ആത്മഹത്യക്കും കൊലയ്ക്കുമിടയിലൂടെ ആർത്തനാദം പോലെ പായുന്ന ജീവിതം എന്നൊക്കെ നമ്മൾ കവിതയിൽ കേട്ട് പരിചയിച്ച അല്ലെങ്കിൽ വായിച്ചു പരിചയിച്ച ഒരു കാര്യം മാത്രമാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ പുരുഷന്മാർക്കിടയിൽ, പ്രത്യേകിച്ചും 45 വയസ്സിന് ശേഷമുള്ള പുരുഷന്മാർക്കിടയിൽ ആത്മഹത്യാ പ്രവണത കൂടി വരികയാണ് എന്നാണ് ഈ അടുത്തിടെ നടന്ന ഒരു പഠനം പറയുന്നത്. There is only one philosophical problem and that is suicide എന്ന് പറഞ്ഞത് ആൽബർട്ട് കാമു ആണ്. Should I kill myself or have a cup of coffee എന്ന കോട്ടും ആൽബർട്ട് കാമുവിൻ്റെതായി നമുക്കിടയിൽ നിലനിൽക്കുന്നതാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ പ്രവണത കേരളത്തിലെ പുരുഷന്മാർക്കിടയിൽ ഇത്രമേൽ കൂടി വരുവാനുണ്ടായ കാരണം എന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം തന്നെ വരുത്തിവെച്ച ഒരു പ്രത്യേക സാഹചര്യമാണ് ഇതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തണൽ എന്ന ഒരു സന്നദ്ധ സംഘടനയാണ് സ്ത്രീ പുരുഷന്മാർക്കിടയിലെ ആത്മഹത്യാ അനുപാതത്തെക്കുറിച്ച് പഠിക്കുന്ന ഈ ഒരു പുതിയ പഠനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇവർ ഈ ഒരു പഠനത്തിന് മുന്നോടിയായി കണക്കാക്കിയത് എന്ന് പറയുന്നത് കേന്ദ്ര ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളാണ്. അതിനെ അധികരിച്ചുകൊണ്ടാണ് തണലിന്റെ പഠനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം കേരളത്തിലെ സ്ത്രീ പുരുഷന്മാർക്കിടയിലെ ആത്മഹത്യയുടെ അനുപാതം എന്നത് 20.80 എന്ന നിലയിലാണ്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് കൂടുതലായിട്ടുള്ള ആത്മഹത്യാ പ്രവണത കണ്ടുവരുന്നതെന്ന് ഈ ഒരു പഠനം മുഖാന്തരം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ പ്രവണതകൾ കേരളത്തിൽ അധികരിക്കുന്നത് എന്ന കാര്യം പ്രത്യേകമായി പരാമർശിക്കേണ്ടതുണ്ട്. ഒട്ടനവധിയായിട്ടുള്ള ക്ലീഷേ സങ്കല്പങ്ങളാൽ കുത്തി നിറഞ്ഞിരിക്കുന്ന ഒരു സമൂഹമാണ് മലയാളി സമൂഹം എന്ന കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇതിൽ പലതരത്തിലുള്ള മുൻധാരണകളുമുണ്ട്, പലതരത്തിലുള്ള കയറ്റിറക്കങ്ങളുണ്ട്, പലതരത്തിലുള്ള വൈകാരിക ഘടനകളുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് നമ്മുടെ പല വാർപ്പ് മാതൃകകളും നിലനിൽക്കുന്നത്. ഒരു സ്ത്രീ എന്നാൽ ഇങ്ങനെയായിരിക്കണമെന്നും ഒരു പുരുഷൻ എന്നാൽ അങ്ങനെയായിരിക്കണമെന്നും ഒക്കെയുള്ള മുൻധാരണകളാണ് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ഈ മെന്റാലിറ്റികൾക്കെല്ലാം ഇടയിൽപ്പെട്ടുകൊണ്ട് ഒരു കോംപ്ലക്സ്ഡ് ആയിട്ടുള്ള ലൈഫ് ജീവിക്കുവാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മുടെ ജനങ്ങൾ എന്ന കാര്യം അങ്ങേയറ്റം പരിതാപകരമായിട്ടുള്ള കാര്യമാണ്. എപ്പോഴും ഒരു കുടുംബത്തിന്റെ പട്ടിണി മാറ്റേണ്ടയാൾ അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ ബ്രെഡ് വിന്നർ എന്ന് പറയുന്നത് പുരുഷനായിരിക്കണം, സ്ത്രീ കുടുംബത്തിന്റെ ഉള്ളിൽ തളച്ചിടപ്പെടേണ്ടവളാണ് എന്നൊക്കെയുള്ള ധാരണകൾ ക്ലീശയല്ലേ എന്ന് ഇപ്പോൾ നമുക്ക് പലർക്കും തോന്നുന്നുണ്ടാകാം. എന്നാൽ നിലവിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള ധാരണകൾ വെച്ചു പുലർത്തിക്കൊണ്ട് ജീവിതം തള്ളി നീക്കുന്നവരുടെ എണ്ണം ഒട്ടും തന്നെ കുറവല്ല എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതിന് മറ്റെങ്ങോട്ടും പോകേണ്ടതില്ല, നമ്മുടെ വീട്ടകങ്ങളിലേക്ക് തന്നെ ഒന്ന് സൂക്ഷ്മമായി നോക്കുക മാത്രമേ വേണ്ടിയതുള്ളൂ.
45 വയസ്സിന് ശേഷമുള്ള പുരുഷന്റെ ജീവിതം എന്ന് പറയുന്നത് അത് ഒരു മിഡ് ലൈഫ് ക്രൈസിസിന്റെ കാലഘട്ടം കൂടിയാണ്. തന്റെ ജീവിതത്തിന്റെ അർത്ഥങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ താൻ എത്തിപ്പെടേണ്ട സ്ഥാനങ്ങളിൽ എത്തിപ്പെടാൻ സാധിച്ചില്ല എന്ന നിരാശ, ആ ഫ്രസ്ട്രേഷനിൽ സ്വന്തം അടുത്തപ്പക്കാരോടും ശത്രുക്കളോടും എന്ന് വേണ്ട തന്റെ മുന്നിൽ വന്നുപെടുന്ന എല്ലാ മനുഷ്യരോടും ക്രോധരായിട്ട് സംസാരിക്കുന്ന പുരുഷന്മാരെ നമ്മൾ നമ്മുടെ ദിനം പ്രതിയായിട്ടുള്ള ജീവിതത്തിൽ കണ്ടുമുട്ടാറുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു മാനസിക സ്ഥിതിയിലേക്കാണ് അവർ എത്തിപ്പെടുന്നത്. ഒരു നല്ല കാലഘട്ടം മുഴുവൻ കുടുംബത്തിന് വേണ്ടിയിട്ട് തന്റെ ആയുസ്സും അധ്വാനവും ക്ഷയിപ്പിച്ചു കളഞ്ഞ അല്ലെങ്കിൽ കത്തിച്ചു കളഞ്ഞ ഒരു മനുഷ്യജീവിതം എത്തിപ്പെടുന്ന ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ് പലപ്പോഴും പുരുഷന്മാർ എത്തിപ്പെടാറുള്ളത്. ഇത് അവർക്കിടയിലുള്ള ഒരു മാനസിക സംഘർഷത്തെ കൂട്ടുക തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഒരു പുരുഷന്റെ വിദ്യാഭ്യാസ കാലഘട്ടം 21-ാം വയസ്സിൽ തീരുന്നതോടെ അല്ലെങ്കിൽ 25-ാം വയസ്സിനോടൊക്കെ അടുപ്പിച്ചത് തീരുന്നതോടെ വളരെ വലിയ ഒരു പ്രഷർ കുക്കറിനകത്തേക്കാണ് അവർ നടന്നു ചെല്ലുന്നത്, അല്ലെങ്കിൽ അതിലേക്കാണ് അവരെ സ്വന്തം കുടുംബക്കാരും ബന്ധുക്കളും മിത്രങ്ങളും എല്ലാം ചേർന്ന് തള്ളിവിടുന്നത്. അതായത് പഠിച്ച ഉടനെ തന്നെ ജോലി കിട്ടണം എന്നൊരു സമ്മർദ്ദം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പഠിച്ച ഉടനെ ജോലി കിട്ടുക, ഉടനെ വിവാഹം കഴിക്കുക, കുട്ടികൾ ഉണ്ടാവുക, ഒരു വീട് പണിയുക, ഇതിനെല്ലാം വേണ്ടി ലോൺ എടുത്താലും അതൊന്നും ഒട്ടും കുറവല്ല. ലോൺ എടുക്കുന്നതും അതിനേക്കാൾ ഉപരിയായി പ്രാധാന്യം നൽകേണ്ട കാര്യമെന്നത് സമൂഹത്തിലെ സ്വന്തം സ്റ്റാറ്റസ് ആയിരിക്കണം എന്നുമുള്ള മുൻധാരണകൾ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. സ്ത്രീകളെ അപേക്ഷിച്ച് പലപ്പോഴും പുരുഷന്മാരുടെ മാനസിക ഘടന എന്ന് പറയുന്നത് വളരെയധികം സംഘർഷഭരിതമാണ്. പലപ്പോഴും സ്വന്തം മനസ്സിലുള്ള ചിന്തകളെ, ആകുലതകളെ, വിഷമങ്ങളെ ഒന്നും തുറന്ന് പ്രകടിപ്പിക്കുവാൻ പല പുരുഷന്മാർക്കും സാധിക്കാറില്ല. ഇത് അവരെ ഒട്ടൊക്കെ പരുക്കൻ സ്വഭാവത്തിലേക്കാണ് നയിക്കുന്നത്. ഈ പരുക്കൻ സ്വഭാവത്തിൽ നിന്നുകൊണ്ടാണ് അവർ സമൂഹത്തിൽ ആകെ ഇടപെടുന്നത്. ഇത്തരത്തിലുള്ള ഒരു രീതി നമ്മുടെ സമൂഹത്തിൽ അവലംബിച്ചു വരുമ്പോൾ അതിന്റെ ഭാഗമായി ദുരിതം അനുഭവിക്കുന്നത് സ്ത്രീകളും കുട്ടികളും കൂടിയാണ് എന്ന കാര്യം നമ്മൾ എടുത്തു കാണേണ്ടതുണ്ട്. ജോലി സമ്മർദ്ദമാണ് പുരുഷന്മാരിലെ ആത്മഹത്യാ പ്രവണത കൂട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ഈ കൺസ്യൂമർ യുഗത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ കോർപ്പറേറ്റ് യുഗത്തിൽ പുരുഷന്മാർ ജോലി ചെയ്യുന്ന, തൊഴിൽ ചെയ്യുന്ന, പട്ടിയായും കഴുതയായും കോർപ്പറേറ്റുകൾക്ക് കീഴിൽ തന്റെ ബോസിന്റെ ഒരു നല്ല വാക്കിന് വേണ്ടി, ശമ്പളത്തിന് വേണ്ടി ഒക്കെ അടിമപ്പണി ചെയ്യാൻ വിധിക്കപ്പെടുന്ന പുരുഷന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടിമവേലയുടെ സ്ട്രെസ്സാണ് അവരെ പലപ്പോഴും ജീവിത പരാജയത്തിലേക്ക് നയിക്കുന്നത്. ഈ സ്ട്രെസ് തന്നെയാണ് ആത്മഹത്യയുടെ പടവുകൾ കയറി നിൽക്കുവാൻ പുരുഷനെ പ്രേരിപ്പിക്കുന്നതും. വിവാഹബന്ധം, പ്രണയബന്ധം ഇതൊക്കെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ്. പ്രണയ പരാജയം നേടുന്ന പുരുഷന്മാരെ കുറിച്ച് പണ്ട് കാലം തൊട്ടേ നമുക്കിടയിൽ ഒരു വലിയ ചർച്ചാ വിഷയമായി തന്നെ നിലനിൽക്കുന്ന കാര്യം എന്നത് പ്രണയം പരാജയപ്പെടുന്നത് പുരുഷന്റെ കഴിവുകേട് കൊണ്ടാണ്, അല്ലെങ്കിൽ പുരുഷൻ പ്രണയപരാജയത്തിന് ശേഷം ഒരു ബ്രോക്കൺ ലൈഫാണ് നയിക്കേണ്ടത്, അയാളൊരു മദ്യപാനിയായി തീരണം, നിരാശ അനുഭവിച്ചുകൊണ്ട് ശിഷ്ടകാലം ജീവിച്ചു തീർക്കണം എന്നൊക്കെയുള്ള ഒരു പൈങ്കിളി ഒരു മെന്റാലിറ്റി നമ്മുടെ സമൂഹത്തിനുള്ളിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു മെന്റാലിറ്റി വഹിച്ചുകൊണ്ട് ജീവിക്കുന്ന പുരുഷന്മാരുടെ എണ്ണവും ഒട്ടും തന്നെ കുറവല്ലെന്ന് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ പ്രണയ പരാജയത്തിൽ ഒക്കെ പുരുഷന്മാർ പലപ്പോഴും പ്രതികാര വാഞ്ചയോട് കൂടി തന്റെ കാമുകിയായിരുന്ന ആൾക്കെതിരെ അടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവരോട് പ്രതികാരം ചെയ്യുന്നത് നമ്മൾ ഈ സമീപകാലത്ത് തന്നെ കണ്ടിട്ടുണ്ട്. അവരെ വകവരുത്തുന്നത് അല്ലെങ്കിൽ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ, സ്വന്തം ജീവിതം നശിപ്പിക്കുവാനും ഇത്തരത്തിൽ ആളുകൾ മുന്നിട്ട് വരുന്നു. അവളെയും കൊല്ലും ഞാനും ചാകും എന്നൊരു മെന്റാലിറ്റിയാണ് പലർക്കും പലപ്പോഴും ഉള്ളത്. ഇത്തരത്തിലുള്ള പ്രണയ പരാജയത്തെ അതിജീവിക്കുന്നവർ പലപ്പോഴും വൈവാഹിക ജീവിതത്തിലും പരാജയത്തിന്റെ കയ്പ് നീർ രുചിക്കുവാൻ വിധിക്കപ്പെടുമ്പോൾ അവർ മരണത്തെ ഒരു ആശ്രയ കേന്ദ്രമായി കാണുന്നതും കുറവല്ല. വൈവാഹിക ബന്ധത്തിൽ പലതരത്തിലുള്ള കയ്പുകളും പുരുഷന്മാരും സ്ത്രീകളും അനുഭവിക്കേണ്ടതായി വരുന്നുണ്ട്. പ്രത്യേകിച്ചും അതൊരു അറേഞ്ച് മാരേജ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു പരിധിവരെ ലവ് മാരേജ് ആണ് എങ്കിലൊക്കെ തന്നെയും പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു വൈവാഹിക ജീവിതത്തിന്റെ ഭാഗമായി തന്നെ നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിൽ വരുമ്പോൾ അത് പലപ്പോഴും മൂർച്ഛിച്ച് വ്യക്തമായ രീതിയിൽ പരസ്പര ധാരണകളോട് കൂടി അതിനെ ഒരു സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോയി തങ്ങൾക്കിടയിലെ പൊരുത്തക്കേടുകളെല്ലാം പരിഹരിക്കുന്നതിന് പകരം പലപ്പോഴും ആ വഴക്കുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ മൂർച്ഛിച്ച് ഒരു ഡൈവോഴ്സിന്റെ ഭാഗമായാണ് നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഡൈവോഴ്സ് പലപ്പോഴും സ്ത്രീകളെക്കാൾ കൂടുതലായിട്ട് പുരുഷന്മാരെയാണ് മാനസികമായി ബാധിക്കുന്നത് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. സ്ത്രീകളും പുരുഷന്മാരും തുല്യതായിട്ട് ഈ ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുവേണ്ടതാണ് എന്ന് പറയുമ്പോൾ തന്നെ പുരുഷനെയാണ് അത് മെന്റലി ഒരു ട്രോമയിലേക്ക് നയിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ട്രോമ അനുഭവിക്കാൻ പുരുഷന് സാധിക്കാത്തത് സമൂഹത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ കൊണ്ടാണ്, അല്ലെങ്കിൽ സമൂഹം ഒരു പുരുഷനെ, ഒരു വിവാഹബന്ധം വേർപെടുത്തിയ ഒരു പുരുഷനെ കാണുന്ന രീതി കൊണ്ടാണ്, അയാളുടെ കുറവ് കൊണ്ടാവാം അങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നു. ഇനിയിപ്പോൾ സ്ത്രീ മുൻകൈ എടുത്തുകൊണ്ട് വിവാഹമോചനം നടത്തുകയാണ് എങ്കിൽ ഒരു പുരുഷൻ കഴിവുകെട്ടവനായി ചിത്രീകരിക്കപ്പെടുന്നു. അല്ല എങ്കിൽ വിവാഹ ബന്ധത്തിന്റെ ഇടയിൽ തന്നെ സ്വന്തം ഭാര്യ മറ്റൊരാളുടെ ഒപ്പം ഒളിച്ചോടി പോയാൽ അത് ഒരു പുരുഷന്റെ പരാജയമായാണ് പലപ്പോഴും സമൂഹം കാണുന്നത്. ഈ അടുത്ത നാളുകളിൽ പുതിയൊരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അത് ഒട്ടൊക്കെ പോസിറ്റീവാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തന്നെ ഉപേക്ഷിച്ച് ഒരു സ്ത്രീ പോയാൽ അതിൽ എന്റെ കഴിവല്ല, അത് അവളുടെ കുറവാണ് എന്ന് പറയാൻ പല പുരുഷന്മാരും തയ്യാറായിട്ടുണ്ട്. സ്വന്തം ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോകുന്നതിനെ അങ്ങനെ അവരൊരു പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്തിടെ തന്നെ ഒരു വീഡിയോ കാണുകയുണ്ടായി, ഭാര്യ ഉപേക്ഷിച്ച് പോയ ഭർത്താവ് നാട്ടുകാരെ മുഴുവൻ വിളിച്ച് പാർട്ടി കൊടുത്തു എന്നൊരു വാർത്ത കാണുകയുണ്ടായി. അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ ഭാര്യ തന്നെ ഉപേക്ഷിച്ചു പോയെന്ന് പല പുരുഷന്മാരും സോഷ്യൽ മീഡിയയിൽ നേരിട്ട് വന്ന് പറയുകയുണ്ടായി. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അത് പറയാൻ സാധിക്കാത്ത പുരുഷന്മാരുടെ എണ്ണവും കുറവല്ല എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഇതിന് പുറമെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ദം തലയിലേറ്റുമ്പോൾ അവിടെ തൊട്ട് അയാൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന സമ്മർദ്ദങ്ങളേറെയാണ്. ജോലിയിൽ നിന്നുള്ള സമ്മർദ്ദം, കുടുംബത്തിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, EMI, loan, നിത്യവൃത്തി, അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനെയൊന്നും വേണ്ട വിധത്തിൽ അഡ്രസ് ചെയ്യുവാൻ നമ്മുടെ ഗവൺമെന്റിനോ സാമൂഹ്യ സുരക്ഷാ വകുപ്പിനോ സാധിക്കാറില്ല എന്നതും പ്രത്യേകമായി കാണേണ്ട കാര്യമാണ്. പുരുഷന്മാരിൽ അങ്ങേയറ്റം പ്രാധാന്യത്തോടെ കാണേണ്ട മറ്റൊരു വിഷയമാണ് സംശയരോഗം എന്നത്. സ്വന്തം ഭാര്യയെ, മക്കളെ, മിത്രങ്ങളെ, ബന്ധുക്കളെ എല്ലാവരെയും സംശയ ദൃഷ്ടിയോടെ കാണുന്ന ആളുകളുടെ എണ്ണവും ഒട്ടും കുറവല്ല. ഇത്തരത്തിലുള്ള ഒരു സംശയ രോഗം ആദ്യം തന്നെ കണ്ടാൽ അത് വേണ്ട വിധത്തിൽ ട്രീറ്റ് ചെയ്യുവാൻ, അതിന് വേണ്ട രീതിയിലുള്ള പരിചരണം നൽകുവാൻ പലരും അജ്ഞതരാണ് എന്ന കാര്യമാണ് എടുത്തു പറയേണ്ടത്. പുരുഷന്മാരിലെ ആത്മഹത്യക്ക് പ്രധാനപ്പെട്ട ഒരു കാരണമായി നിലനിൽക്കുന്നത് സംശയരോഗമാണ്. അത് തന്നെ തന്നെയും സംശയം, അല്ലെങ്കിൽ തന്റെ ഭാര്യയെ സംശയം, മക്കളെ സംശയം, ബന്ധുമിത്രാദികളെ സംശയം, ഇത്തരത്തിലുള്ള സംശയങ്ങളുമായിട്ട് ജീവിക്കുന്നവരുടെ എണ്ണവും കൂടുതലാണ്. ഈ സംശയ രോഗത്തിന് വേണ്ട വിധത്തിലുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന കാര്യത്തിൽ പലരും പരാജയമാണ്. അല്ലെങ്കിൽ സ്വന്തം രോഗാവസ്ഥയെക്കുറിച്ച് പലർക്കും അജ്ഞതയാണുള്ളത്. ഈ അജ്ഞതയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നതും ആത്മഹത്യയിലേക്ക് കൊണ്ട് എത്തിക്കുന്നതും. യഥാർത്ഥത്തിൽ സംശയ രോഗത്തിന്റെ ഒരു മൂല കാരണം എന്ന് പറയുന്നത് മദ്യപാനമാണ്. മദ്യപാനത്തിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് പലപ്പോഴും സംശയരോഗം ഉടലെടുക്കുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മദ്യപാനവും സംശയരോഗവും കൂടിച്ചേരുമ്പോൾ അതൊരു ഡെഡ്ലി കോമ്പിനേഷൻ ആണ്. ഈ ഒരു ഡെഡ്ലി കോമ്പിനേഷൻ ആപത്കരമാണ് എന്ന കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾക്ക് ചികിത്സ നൽകുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മനസ്സിനുണ്ടാകുന്ന അസുഖങ്ങൾക്കും ചികിത്സ നൽകുക എന്ന് പറയുന്നത്. ചൈൽഡ്ഹുഡ് തൊട്ടുള്ള ട്രോമകൾ ഒരു പുരുഷനും സ്ത്രീക്കും തുല്യമായിട്ട് നിലനിൽക്കുന്ന കാര്യമാണ്. അതിന്റെ അളവുകൾ വ്യത്യസ്തമായിരിക്കാം, അല്ല എങ്കിൽ രണ്ട് വിഭാഗക്കാരും നേരിടുന്ന വിധം വ്യത്യസ്തമായിരിക്കാം. എങ്കിലും ഇത്തരത്തിലുള്ള ചൈൽഡ്ഹുഡ് ട്രോമാസ് അല്ല എങ്കിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ രണ്ട് വിഭാഗക്കാർക്കും ഉണ്ട് എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കിക്കേണ്ട കാര്യമില്ല. ഇത്തരത്തിലുള്ള ട്രോമ അനുഭവിച്ചു വരുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് അല്പമൊക്കെ വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. ഈ വെല്ലുവിളിയെ ഏറ്റെടുത്തുകൊണ്ട് ഒരു നല്ല മാനസികാരോഗ്യ വിദഗ്ധനെ കാണുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള ഒരു മുൻകരുതൽ സ്വന്തം കാര്യത്തിൽ എല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടാവാതെ പോകുന്നു എന്നുള്ളതാണ് ആത്മഹത്യകൾ ഇത്രയധികം ഗണ്യമായി കൂടുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്നത്. യഥാർത്ഥത്തിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ അറിഞ്ഞാൽ താനൊരു കുറവുള്ളവനാകുമോ, അത് തന്റെ ഒരു ഇമേജിനെ ബാധിക്കുമോ എന്നൊക്കെയുള്ള ഒരു അബദ്ധ ധാരണകളാണ് പലരെയും നയിക്കുന്നത്. അത് അനാവശ്യ ധാരണയാണ് എന്ന് ഇവിടെ എടുത്തു പറയട്ടെ. നിങ്ങളാണ് പ്രധാനം. മനസ്സിന്റെ കാര്യത്തിൽ റിസ്ക് എടുക്കരുത്. അത് അങ്ങേയറ്റം ആപത്കരമായ ഒരു കാര്യമാകും.